നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ഇസ്രയേലാണെന്ന ഇറാന്റെയും ഹമാസിന്റെയും ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷ സാധ്യത വർദ്ധിച്ചു. പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്ന യുഎസിന്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ യുദ്ധ പുറപ്പാടിനുള്ള നീക്കങ്ങളാണ് യുഎസ് സൈനിക വിന്യാസം വിളിച്ചറിയിക്കുന്നത്. ഹനിയ വധത്തിൽ ഇസ്രയേലിനെ നേരിട്ടാക്രമിച്ച് തിരിച്ചടിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനി ഉത്തരവിട്ടതിന്റെ പശ്ചാത്തലത്തിൽ യുഎസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിലുള്ള വിമാനവാഹിനി കപ്പൽപ്പടയെ വിന്യസിച്ചിരിക്കുകയാണ്. ഇതോടെ ഇസ്രയേലിലെ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും നിലവിലുള്ള സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് ജാഗ്രത പാലിക്കാനും എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് സംഘർഷ സാധ്യത രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ജാഗ്രത പാലിക്കാനും പ്രാദേശിക അധികാരികളുടെ ഉപദേശപ്രകാരം സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി പുറത്തുവിട്ട സുരക്ഷാ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേൽ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും എംബസിയുടെ അറിയിപ്പിൽ പറയുന്നു. ഏകദേശം 26,000 ഇന്ത്യൻ പൗരന്മാരാണ് ഇസ്രയേലിൽ ഉള്ളത്. ഇവരിൽ ബഹുഭൂരിഭാഗവും ഇസ്രയേലിലെ മുതിർന്ന പൗരന്മാരെ പരിപാലിക്കാനുള്ള നഴ്സിംഗ് ഹോമുകളുമായി ബന്ധപ്പെട്ട് ജോലി നോക്കി വരുന്നവരാണ്. വജ്ര വ്യാപാരികൾ, IT പ്രൊഫഷണലുകൾ, നിർമ്മാണ കാർഷിക മേഖലയിലെ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരും ഇതിൽപ്പെടും. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാനും ഹമാസും ഒരേപോലെ ആരോപിക്കുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ ഇസ്രായേൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നേരത്തെ ഇതേ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ ടെൽ അവീവിലേക്കും തിരിച്ചു നടത്തി വന്നിരുന്ന വിമാന സർവീസുകൾ ഓഗസ്റ്റ് 8 വരെ എയർ ഇന്ത്യ റദ്ദു ചെയ്തിരുന്നു. ക്യാൻസലേഷൻ ചാർജില്ലാതെ ടിക്കറ്റ് തുക തിരികെ വാങ്ങാനും റീബുക്കിങ്ങിനുമുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പശ്ചിമേഷ്യയിൽ കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും ഇസ്രയേൽ നേരെയുള്ള എന്ത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കുമെന്നും US പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും USS Theodore റൂസ്വെൽറ്റിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽപ്പടയ്ക്ക് പകരം US Abraham ലിങ്കന്റെ നേതൃത്വത്തിലുള്ള വിമാനവാഹിനി കപ്പൽപ്പടയെ US വിന്യസിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ കൂടുതൽ ബാലിസ്റ്റിക് മിസൈൽ വേധ യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാന സ്ക്വാഡ്രനെയും വിന്യസിക്കാനുമുള്ള ചർച്ചകൾക്ക് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവായി. മേഖലയിൽ ഇറാനോ സഖ്യകക്ഷികളോ ആക്രമണം നടത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയാണ് US. October 7-ന് ഹമാസ് നടത്തിയ ആക്രമണം മുതൽ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ജനങ്ങളുടെയും താൽപര്യങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. Pentagon deputy press secretary Sabrina Singh ആണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. നന്ദി.